കേരളക്കരയിലും ലോകമെമ്പാടുമുള്ള മലയാളി വീടുകളിലെ ഉണ്ണിക്കുട്ടനായി വളർന്ന സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ജീവിതത്തിൽ ഇപ്പോൾ കറുത്ത നിഴൽ വീണിരിക്കുകയാണ്. കോട്ടയം നാട്ടകത്ത് വെച്ച് സിദ്ധാർത്ഥ് പ്രഭു ഉൾപ്പെട്ട അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന തമിഴ്നാട് സ്വദേശി തങ്കരാജ്, 70 വയസ്സ്, അന്തരിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരാഴ്ചയായി മരണത്തോട് മല്ലിട്ട ശേഷമാണ് ആ വയോധികൻ വിടവാങ്ങിയത്. ഈ വിയോഗത്തോടെ സിദ്ധാർത്ഥിനെതിരെയുള്ള കേസ് കൂടുതൽ ഗൗരവതരമായി മാറിയിരിക്കുകയാണ്. ഡിസംബറിൽ ഒരു രാത്രിയായിരുന്നു കോട്ടയം MC റോഡിൽ ആ നടുക്കുന്ന സംഭവം നടന്നത്. സിദ്ധാർത്ഥ് ഓടിച്ച വാഹനം നിയന്ത്രണം വിട്ട് തങ്കരാജിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അമിത വേഗതയിലും മദ്യപിച്ചും വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് വൈദ്യപരിശോധനയിൽ വ്യക്തമായി. അപകടശേഷം സിദ്ധാർത്ഥ് പോലീസിനോടും നാട്ടുകാരോടും മോശമായി പെരുമാറിയതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ചിങ്ങവനം പോലീസ് അന്ന് സിദ്ധാർത്ഥിനെ കസ്റ്റഡിയിലെടുത്തിരുന്നെങ്കിലും ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. എന്നാൽ തങ്കരാജിന്റെ മരണത്തോടെ മനഃപൂർവമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള കൂടുതൽ കടുത്ത വകുപ്പുകൾ നടനെതിരെ ചുമത്താനാണ് പോലീസ് നീക്കം. അപകടത്തിന് പിന്നാലെ സീരിയൽ ലോകത്ത് നിന്ന് മിശ്ര പ്രതികരണങ്ങളാണ് ഉയരുന്നത്. നാട്ടുകാർ സിദ്ധാർത്ഥിനെ കയ്യേറ്റം ചെയ്തതായും കൈകൾ കെട്ടിയിട്ട് കഴുത്ത് ഞെരിച്ചതായും ആരോപണങ്ങൾ ഉയർന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്ത് വന്നതോടെ ജിഷിൻ മോഹൻ, സൗഭാഗ്യ വെങ്കടേഷ്, നടി ശ്രുതി രജനീകാന്ത് തുടങ്ങിയവർ സിദ്ധാർത്ഥിന് പൂർണ്ണ പിന്തുണയുമായി എത്തിയിരുന്നു. നിയമം കയ്യിലെടുക്കാൻ നാട്ടുകാർക്ക് അവകാശമില്ല എന്നായിരുന്നു താരങ്ങളുടെ പക്ഷം. എന്നാൽ മദ്യപിച്ച് വാഹനമോടിച്ച് ഒരു ജീവൻ അപഹരിച്ചതിനെ ന്യായീകരിക്കാനാവില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ബാലതാരമായി തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലൂടെയാണ് സിദ്ധാർത്ഥ് ഏവരുടെയും പ്രിയങ്കരനായത്. മഞ്ജു പിള്ളയുടെ മകനായി വർഷങ്ങളോളം അദ്ദേഹം സ്ക്രീനിൽ നിറഞ്ഞുനിന്നു. പിന്നീട് പല സിനിമകളിലും വേഷമിട്ട സിദ്ധാർത്ഥ് അടുത്തിടെയാണ് ഉപ്പും മുളകും പരമ്പരയിൽ ലക്ഷ്മിയുടെ ഭർത്താവായി അഭിനയിച്ചു തുടങ്ങിയത്. കരിയറിൽ മികച്ച നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു സമയത്താണ് ഇത്തരമൊരു ദുരന്തം താരത്തെ പിടികൂടിയിരിക്കുന്നത്. മരിച്ച വയോധികന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ തന്നെ ഒരു താരത്തിന്റെ ചെറിയ ഒരശ്രദ്ധ, ചെറുതല്ല, അത് വലുത് തന്നെയാണ്, എത്രത്തോളം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നതിന്റെ ഉദാഹരണമായി ഈ സംഭവം മാറുന്നത്.
കേസിൽ എന്ത് സംഭവിക്കും? അതിലെ നിയമ നടപടികൾ എന്തായിരിക്കും? കാത്തിരിക്കുകയാണ് സിനിമാ സീരിയൽ ലോകം. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.